ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ എന്താണെന്ന് കണ്ടേ, വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സമൂസയുടെ റെസിപ്പിയും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. സമൂസയുടെ ഷീറ്റൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നല്ലേ, അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമുക്ക് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇഫ്താർ സ്പെഷ്യലായിട്ട് സമൂസ ഷീറ്റ് വെച്ചിട്ട് നമ്മളൊരു വെറൈറ്റി സമൂസ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പുറത്തു നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സമൂസ ഷീറ്റ് നമ്മൾ വാങ്ങിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് നല്ലൊരു അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ എണ്ണ പലഹാരങ്ങളില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾക്കല്ല നമ്മുടെ മക്കൾക്ക്, അവർക്കൊരു നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ടെങ്കിലാണ് അവർക്കൊരു സമാധാനം, അതേപോലെ തന്നെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാം നമുക്ക് എണ്ണക്കടികൾ റംസാനിൻ്റെ സമയത്ത് കഴിക്കുന്നത് ഒട്ടും ഹെൽത്തിന് നല്ലതല്ല എന്നുള്ളത്. പക്ഷെ നമുക്ക് നമ്മുടെ മക്കളുടെ ആ ഒരു താല്പര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒട്ടുമിക്ക പേർക്കും എണ്ണക്കടികളില്ലാതെ നോമ്പ് തുറക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമൂസ ഷീറ്റ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി സമൂസ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ട ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ല പോലെ ചൂടായി വന്നു. അപ്പം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, നമ്മുടെ ആ ഒരു എണ്ണയ്ക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി എടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പം അതും കൂടെ നമുക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് സോഫ്റ്റായി വരണം. ഇപ്രാവശ്യത്തെ റംസാൻ എങ്ങനെയുണ്ട് എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ? നല്ല ചൂടല്ലേ? നമ്മൾ വലിയവരെക്കാട്ടിയും ബുദ്ധിമുട്ട് നമ്മുടെ ചെറിയ മക്കൾക്കും പിള്ളേർക്കൊക്കെയാണ്. ക്ലാസ്സിൽ പോണതും എക്സാമും നോമ്പും അവരുടെ ആ ഒരു എന്താ പറയുക മാനസികമായിട്ടുള്ള ഒരു വിഷമം കാണുമ്പോൾ തന്നെ നമുക്ക് പ്രയാസമല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് പിള്ളേർക്കൊക്കെ. മോൻക്ക് പ്ലസ് ടു എക്സാം നടന്നുകൊണ്ടിരിക്കണ നോമ്പും ആ ഒരു എല്ലാം ഉള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പുറത്തെ ചൂട്, ഒത്തിരിയേറെ ചൂട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടല്ലേ നമ്മുടെ നോമ്പിനെ.
അപ്പം നമുക്ക് എന്താ ചെയ്യുക, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഒരു കാലാവസ്ഥ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിക്ക് നമുക്ക് നമ്മൾ സാധാരണ സമൂസ ഒക്കെ കഴിക്കുമ്പോൾ ചെറുതായിട്ട് ഉള്ളി ഒന്ന് കടിച്ച് കിട്ടും. ആ ഒരു രീതിക്ക് നമുക്ക് റെഡിയായാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടിയോളം മല്ലിയില, ഞാനിവിടെ പുതിനയില ചേർക്കുന്നില്ല കേട്ടോ, മല്ലിയില മാത്രമാണ് ചേർത്തെടുക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം, ഇതിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടേബിൾ സ്പൂണോളം മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതേപോലെ തന്നെ വളരെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി. പിന്നെ നമ്മളിതിലേക്ക് ഗരം മസാലയുടെ പൊടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികളാണ് നമ്മളിതിലേക്ക് ചേർത്തെടുക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു പൊടിയുടെ പച്ച മണം ഒന്ന് മാറി വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവോള. ഇനി ഞാനിതാ ചിക്കന് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരല്പം ഗരം മസാലയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവിച്ച് കൈ വെച്ചൊന്ന് പിന്നി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു മസാല ഇതിലൊന്ന് പിടിച്ച് ആ ഒരു ചിക്കനിലോട്ടൊന്ന് പിടിച്ച് കിട്ടണം. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ വേവിച്ചതിൻ്റെ ആ ഒരു സ്റ്റോക്ക് കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ അങ്ങ് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇനി ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ചിക്കനിലോട്ട് ആ മസാല ഒന്ന് ഇറങ്ങി വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിതാ മുട്ട ഞാൻ ഇതേപോലെ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചങ്ങ് എടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ചീസ് കയ്യിലുണ്ടെങ്കിൽ ഒരല്പം ചീസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ സമൂസയുടെ ഷീറ്റിലേക്കൊന്ന് പൊതിഞ്ഞ് മാറ്റിയെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ഇതേപോലെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ഒരല്പം മൈദയോ കോൺഫ്ലവറോ ഒന്ന് നമ്മളിതുപോലെ ഒന്നാക്കി കൊടുക്കാം. ഒന്ന് ഒട്ടിച്ച് ഇരിക്കും വിധത്തിൽ ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു ഷീറ്റും കൂടി എടുത്തിട്ട് ഇതേപോലെ സെൻറ്ററിലൊന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു നമ്മുടെ ഈ ഒരു സമൂസയുടെ ഈ ഒരു മിഡിലിൽ നോക്കിയിട്ട് നമുക്ക് ഒത്തിരി പരന്ന് പോവാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം. ഒരു തവി വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഫില്ലായിക്കും.
ഇനി നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ടിങ്ങനെ മടക്കിയെടുക്കാം. ഇതിൻ്റെ മീതെ നമ്മൾ ഒരല്പം നമ്മുടെ ആ ഒരു കോൺഫ്ലവറോ മൈദയോ കലക്കിയ ആ ഒരു പേസ്റ്റും കൂടെ തേച്ച് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ തന്നെ ഇങ്ങോട്ട് നമ്മളൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കവറാക്കി എടുക്കുക. വീണ്ടും നമുക്കൊന്ന് ഇതേപോലെ ആ ഒരു മൈദയുടെ പേസ്റ്റ് നമുക്കൊന്ന് തേച്ച് നല്ലപോലെ സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിത് വീണ്ടും ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി നമുക്കിത് എണ്ണയിൽ വെച്ച് നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം. എല്ലാം നമുക്കിതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതൊരു പ്ലേറ്റിലോട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിതേപോലെ ഫില്ലിങ് റെഡിയാക്കിയിട്ട് ഒരു ബോക്സിലോ അല്ലെങ്കിൽ ഒരു കവറിലോ നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനെടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, നല്ല പോലെ ചൂടായി. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിവിടെ കറണ്ട് പോയിട്ടാണ് ചെറിയൊരു വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ ഫ്ലാഷിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡിയായി, കണ്ടില്ലേ? അപ്പോൾ നമുക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവും. ഒത്തിരി ബ്രൗൺ കളറാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കിതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സമൂസ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് പപ്സ് എന്നോ സമൂസ എന്നോ പറയാം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കണ്ടില്ല നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇഫ്താറിന് ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമല്ലേ നമുക്ക് സമൂസ. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമല്ലേ, ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.